പിടിക്കടാ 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 പിടിക്കടാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Pachus Fishing മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് വേനൽ സമയം കൂടെ ആയതുകൊണ്ട് തന്നെ വെറൈറ്റി ആയിട്ട് നമ്മളൊരു ഫിഷിംഗ് ആയിട്ട് ഇറങ്ങിയത്. അതായത് കണ്ടത്തിനിടയിലുള്ള ചാലുകളും കാര്യമുണ്ട്. അത് നമ്മൾ ഫുള്ളായിട്ട് തപ്പി അതിനകത്തുള്ള വരാലുകളെ കൈകൊണ്ട് പിടിക്കുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണേ. അപ്പോൾ നമ്മളിത് ഗ്യാങ് ആയിട്ട് എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ ചെന്ന് കിട്ടില്ല ഫിഷിംഗ് കാണാൻ വേണ്ടി പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് നേരെ അങ്ങ് പോയേക്കാം. ഗൈസ്, ഈ കാണുന്ന ഈ ചെറിയൊരു ചാല് പോലത്തെ കാന ഉണ്ടോ, ഇതാണ് നമ്മൾ തപ്പാൻ വേണ്ടി പോകട്ടോ. ഇതിൻ്റെ ഇപ്പോഴത്തെ ഈ കണ്ടീഷൻ കണ്ടോ, ശരിക്കും പുല്ല് സൈഡിൽ നിന്ന് അവിടുന്ന് എല്ലാം പുല്ലെല്ലാം ചാടി ശരിക്കും നല്ല ടൈറ്റായിട്ട് കിടക്കുക. ഇതിനകത്ത് നായം വരാലായിരിക്കും മെയിനായിട്ടും കാണാൻ നല്ല ചാൻസ് കൊടുക്കും. വരാലും അണ്ടുകളി കാരി, ഈ മൂന്ന് മീനുകളാണ് മെയിനായിട്ട് കാണാൻ ചാൻസ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇറങ്ങിയിട്ട് അവിടെ ഒരു ചിറ അടിച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ടിരുന്ന് തപ്പാനുള്ള പരിപാടി, നമ്മൾ വലയൊക്കെ വെച്ചിട്ടുള്ള പരിപാടി. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇറങ്ങി നോക്കാൻ വേണ്ടി പോവാ. വെള്ളത്തിൻ്റെ ഏകദേശം ഒരു അളവൊക്കെ നമുക്ക് അറിയത്തുള്ളൂ.
അത് ചെറിയല്ലടാ, കൂട്ടിയിട്ടേ ചവിട്ടി ഇരുത്തിക്കോ.
ആ നീ ഓടിയാ കമ്പ് സൈഡ് കമ്പിക്ക് മാറ്റിട്ടോ. എന്നിട്ട് ആ അവിടെ കുത്താം.
ഐസ് പുട്ട് പുല്ല് പറിക്കാനായിട്ട് പോവുകയാണ്. ഇതൊക്കെ വലിച്ചു പറിക്കടാ വാച്ചു. ഡാ
ഇത് ഒന്നുകൂടെ രണ്ടാക്കിയിരുന്നു
ഇതോ ഇതോ
ഗൈസ്. അത് നല്ല പണിയുണ്ട് കേട്ടോ, ശരിക്കും നല്ല രീതിയിൽ പണിയുണ്ട് കേട്ടോ. വെള്ളം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അരയപ്പം വെള്ളവും നമ്മൾ ഈ ചപ്പ് ചവറ് കമ്പ് കാര്യങ്ങളെല്ലാം കൂടെ സൈഡിൽ
കമ്പടത്താക്ക്. നമുക്ക് നോക്കാം, തേകി തുടങ്ങിയിട്ട് അങ്ങനെ നോക്കാം.
ചിറയടിച്ച് ഏകദേശം ഓൾമോസ്റ്റ് ഫിനിഷായി വന്നു. ഇപ്പോൾ ലേശം വെള്ളം നമ്മൾ തേകി വറ്റിക്കാൻ വേണ്ടി പോവുക. എന്നാലും ഫുള്ളായിട്ട് നമുക്ക് തേകി വറ്റിക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. എൻ്റെ അരയോളം അതിൽ വെള്ളമുണ്ട്. ഇത് ഫുള്ളായിട്ട് നമ്മൾ തേകി വറ്റിക്കാൻ പറ്റത്തില്ല. ഇതിന് ശേഷം നമ്മൾ കച്ചാവല നമ്മൾ നേരെ കുറുകെ വെച്ചിട്ട്, അത് കുറുകെ വെച്ചിട്ട് ഇരുന്ന് തപ്പി മീനെ ഓടിച്ച് വലയിൽ കയറ്റി പിടിക്കാനും പിന്നെ കൈകൊണ്ട് തപ്പി പിടിക്കാനും മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് അത് ഈ ഇതുപോലെ ഇഷ്ടംപോലെ ചപ്പും ചവറും എല്ലാം കൊണ്ട് നമ്മൾ ചിറ മുറുക്കുക. ചിറ മുറുക്കണം, മീൻ അപ്പുറോട്ട് പോകാതിരിക്കാൻ വേണ്ടി മെയിനായിട്ട് നോക്കാൻ വേണ്ടിയാണ് ചിറ നമ്മൾ മുറുക്കുന്നത്. വെള്ളം തേകി വറ്റിക്കാനായിട്ട് അത്രയും നമ്മൾ വെള്ളം കോരുന്ന് പറഞ്ഞാലും വെള്ളം വറ്റാൻ ചാൻസ് വളരെ കുറവാണ്. ശരിക്കും മൂന്ന് പേര് കാനയ്ക്കകത്ത് നിരന്നിരുന്ന് തപ്പി നമ്മൾ വലയുടെ അടുത്ത് കൊണ്ടതിന് ശേഷം വല പൊക്കാനുള്ള പ്ലാനാണ്. എന്തായാലും മീൻ മെല്ലെ കൊണ്ടുവന്ന് വല ഇനി പൊക്കി നോക്കാം.
മീൻ തട്ടുന്നുണ്ട് കാലില്. അപ്പൊ നമ്മളെല്ലാവരും ഇറങ്ങി ശരിക്കും തപ്പാൻ വേണ്ടി പോട്ടോ.
നീ ആ സൈഡിൽ പോകും, നീ ആ സൈഡിൽ പോടാ.
അപ്പോൾ നമ്മൾ തപ്പിപ്പോട്ടോ മുമ്പോട്ട്.
അവന്റെ വരുന്ന
വല ഇവിടെ കച്ചാവല ഇവിടെ അടിച്ചിട്ടുണ്ട്.
ഇത്തിരി ഓളാക്കണേ, പല റിട്ടേൺ പോരുന്നു.
മീൻ വല്ലതും കിട്ടുമെന്ന് നോക്കാം.
അതെന്താ?
ഒരാൾ സെന്ററിൽ സെന്ററിലോട്ട് ഒരാൾ പെട്ടെന്ന് വാ.
കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയാടാ.
മീൻ കിട്ടിയിട്ടുണ്ട്.
ആമ്പാ
കിട്ടില്ല സൈസ് ഒരു മീനാ കിട്ടി കേട്ടോ. ഓ, രണ്ടാമത്തെ മീൻ. പൊക്കിട്ടോ പൊക്കിട്ടോ.
ഒന്ന് പോക്കി കാണിച്ചടാ.
ഇവന്റെ ദേഹത്താണെങ്കിൽ ഇവന്റെ എവിടെയെങ്കിലും തീർന്നു. വാടാ, വാടാ, ഞാൻ ബാക്കി പോടാ.
ഓ, അതവിടെ ഇട്ടിട്ട് വാ.
വാടാ, വാടാ, അതല്ലേ ഓടിച്ചോ.
എടുത്തിട്ടാ.
കനയിൽ വരാലുകളെക്കാളും കൂടുതലായിട്ട് നമുക്കിത് ഈ നാടൻ ആമകളായിരുന്നു കൂടുതലായിട്ടും ഉണ്ടായിരുന്നത്. ഇതിന് നമ്മൾ എടുക്കാറൊന്നുമില്ല, എന്നാലും ഒരുപാട് ആമേനെ നമുക്ക് കിട്ടി. എല്ലാം നമ്മൾ റിലീസ് ചെയ്യുമായിരുന്നു. ഇവിടെ ഒരു വലിയൊരു നാടൻ വരാല്, അത്യാവശ്യം സൈസുള്ളൊരു നാടൻ നമ്മുടെ കയ്യിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ ഓടിച്ച് വലയിൽ കയറ്റി പിടിക്കാനുള്ള പ്ലാനാണ്. കുറേ നേരമായിട്ട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിട്ടുമോ നോക്കാം.
എടാ പിടിക്കടാ പിടിക്കടാ പിടിക്കടാ, എടാ പിടിക്കടാ, കളയിലടാ കളയില് കളയില്, പിടിച്ച പിടിച്ചാ വാച്ചാ കൊള കൊളേ.
പറഞ്ഞ പിന്നെ അതല്ല പറഞ്ഞേ, വെള്ളം വെച്ച എല്ലാവരും ഓടി ആശ്വസിക്കളയെന്നല്ല അതിന്റെ പയ്യെ പെയ്യുന്നത് കേട്ടില്ല നീ.
ഇപ്പോൾ കിട്ടിയ നാടൻ വരാല് കണ്ടോ, അതാണ് അത്യാവശ്യം സൈസുള്ളൊരു നാടനാണ് കിട്ടിയത്. അതിന് പുട്ടവനെ നല്ല കിടിലനായിട്ട് പിടിച്ച് കരയിലിട്ടു.
അപ്പുറം അറ്റത്ത് വല്ല മാറ്റി വെച്ചാ റോഡ് വല്ലതും കൊണ്ടുപോയി.
അപ്പോൾ നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞോ.
എടാ പൈപ്പാണ്ട പൊട്ടിച്ചിട്ടേക്കുന്നുള്ള
കുറച്ച് മീനേ കിട്ടിയുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും മീൻ കിട്ടിയിട്ടില്ല. ഒരു മൂന്നോ നാലോ വരാല്. ഇച്ചിരി വെള്ളം ഇച്ചിരി കൂടുതലായിരുന്നു. മാക്സിമം തപ്പി പിടിച്ചതും വലയിൽ കയറി മീനുകളെ കിട്ടുള്ളൂ.
ഏമാരാ പൈപ്പാ പൊട്ടിച്ചെന്ന് തോന്നുന്നു.
ഈ കൂട്ടിനകത്തുണ്ട്, ഞാൻ കുടഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ, അത്യാവശ്യം സൈസുള്ളത് ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല കിട്ടിലൻ സൈസുള്ള മീനുണ്ട് ലാസ്റ്റ് കിട്ടിയത്. ബാക്കിയൊക്കെ ഇടത്തരം സൈസ്, ഈ സൈസ് വരുന്ന മീനുകളാണ് കൂടുതലായിട്ടും അടിച്ചേക്കുന്നത്. പിന്നെ ഒരു ചെറുത്, ഇതാണ് ആദ്യം കിട്ടിയ ചെറുത്. അതിനുശേഷം ഒരു 3-4 വരാൽ നമുക്ക് കിട്ടി. അതുപോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നവരും വരെ എല്ലാവർക്കും ബൈ ബൈ.